SPC പാസ്സിങ് ഔട്ട് പരേഡ് നടത്തി. പെരിങ്ങാലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്ലസ് 2 വിഭാഗം SPC കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ ഡിക്രൂസ് കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു.
ഉത്തരവാദിത്വ ബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്ന് കൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പെരിങ്ങാലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് 2 വിഭാഗം SPC കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ ഡിക്രൂസ് കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു.
നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വിദ്യാഭ്യാസ ഘട്ടമാണ്. ഈ പരിശീലനമെല്ലാം ലഭിക്കുമ്പോൾ നമ്മളുടെ വ്യക്തിത്വ വികാസം, അതിൽ നമ്മൾ പഠിക്കുന്നതോടൊപ്പം നമ്മുടെ വളർത്തിയെടുക്കുന്നതിൽ ഇത്തരം സംരംഭങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ആ സംരംഭം നന്നായി വിനിയോഗിക്കുക എന്നാണ് നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇപ്പം മൺറോത്തുരുത്ത് സ്കൂള് ഇവിടെ ഇപ്പം രണ്ട് പ്ലറ്റൂണിന്റെയാണ് ഇവിടെ വന്നിട്ടുള്ള പരേഡ്. ഇതിൽ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് തന്നെ എനിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, ഈ ജില്ലാ പഞ്ചായത്തിന്റെ കാലത്ത് ഈ സ്കൂളുകൾക്ക് ലഭ്യമായ പണം നല്ല നിലയിൽ ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. ഈ വർഷം തന്നെ ഇപ്പോൾ ടോയ്ലറ്റ് കോംപ്ലക്സ് ഇവിടേക്ക് അനുവദിച്ചിട്ടുണ്ട്. ടോയ്ലറ്റ് കോംപ്ലക്സ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഒരു 5-6 ലക്ഷം ഒന്നുമല്ല, 10-25 ലക്ഷത്തിന് മുകളിലാണ്. അതുപോലെ തന്നെ ലാപ്ടോപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ സ്കൂൾ തൊട്ടടുത്ത് അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നു.
മൺറോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സൂര്യകുമാർ, വാർഡംഗം ജയപ്രകാശ്, school PTA president Satheesan, SPC PTA president Aparna Raj, SPC PTA vice president Rajeev Kumar, principal Geethanjali, east Kallada police station sub ഇൻസ്പെക്ടർമാരായ മനോജ് കുമാർ, ദിലീപ് കുമാർ, civil police ഓഫീസർമാരായ വിനേഷ് വി, അശ്വതി എൽ, മിനികുമാരി, കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ ശ്രീകുമാർ, അനീഷ PS, staff secretary Arunkumar തുടങ്ങിയവർ പങ്കെടുത്തു.
മറ്റ് പല സംസ്ഥാനത്തെയും ഉദ്യോഗസ്ഥർ നമ്മുടെ കേരളത്തിൽ വന്ന് ഇവിടുത്തെ SPCയുടെ പ്രവർത്തനം വിലയിരുത്തിയ ശേഷം അവരുടെ സ്റ്റേറ്റുകളിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നിടയ്ക്ക് നിങ്ങൾക്ക് നമ്മളിങ്ങനെ നിൽക്കുമ്പം ചിലപ്പം പെട്ടെന്ന് നമ്മൾക്ക് കുഴഞ്ഞു വീഴാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ തള്ളവിരൽ, കാലിൻ്റെ തള്ളവിരലുകൾ ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുക. അതൊരു ടിപ്പാണ്. ഞാൻ വലിയവരായാലും വീഴും. ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ റിപ്പബ്ലിക് ഡേ പരേഡിൽ നമ്മുടെ തിരുവനന്തപുരം സിറ്റി കമ്മീഷണർ പറഞ്ഞു കൊടുക്കുന്നു. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാനുള്ളൊരു ടിപ്പാണ് കാലിൻ്റെ തള്ളവിരൽ അനക്കിക്കൊണ്ടിരിക്കുക.
അപ്പോൾ നമ്മൾ ഇതിലേക്ക് കടക്കാം. SPC എന്ന് പറയുന്നത് തന്നെ നമ്മളൊരു കുട്ടി പോലീസ്. കുട്ടി പോലീസ് എന്ന് പറഞ്ഞാൽ പോലീസിന്റെ കുട്ടിക്കാലം എന്ന് കൂട്ടിയാൽ മതി. പോലീസിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കുറേയൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
Parade commander Daniel Jason, second in commander Gauri Gopakumar, platoon കമാൻഡർമാരായ മുഹമ്മദ് നബീൽ, സെറീന ജോസഫ്, മുൻ SPC PTA president Anil Lal, മുൻ SPC PTA president Silvy George എന്നിവരെ ആദരിച്ചു. യൂണിറ്റിലെ മികച്ച കേഡറ്റായി ഡാനിയൽ ജേസനെ തിരഞ്ഞെടുത്തു. News bureau, Chavara.